കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ രജിസ്ട്രാർ പോര് പുതിയ തലത്തിലേക്ക്. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ ഫയലുകൾ തിരിച്ചയച്ച് മിനി കാപ്പന്റെ ഫയലുകൾക്ക് അംഗീകാരം നൽകി താൽക്കാലിക vc Mohanan Kunnummal. അതേസമയം സിൻഡിക്കേറ്റ് മുന്നറിയിപ്പിന് പിന്നാലെ ചുമതല നിർവഹിക്കാൻ താൽപര്യമില്ലെന്ന് അറിയിച്ച് മിനി കാപ്പൻ VCക്ക് കത്തയച്ചു. വീണ്ടും അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ വൈസ് ചാൻസലർക്ക് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകി.
നിർദ്ദേശം അവഗണിച്ച് സർവകലാശാലയിലെത്തിയ രജിസ്ട്രാർ KS അനിൽകുമാറിനെതിരെ നീക്കം ശക്തമാക്കുകയാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ. അനിൽകുമാർ അയച്ച അടിയന്തര സ്വഭാവത്തിലുള്ളതടക്കം 3 ഫയലുകളാണ് VC മടക്കി അയച്ചത്. എന്നാൽ രജിസ്ട്രാർ ഇൻചാർജ് എന്ന നിലയ്ക്ക് മിനി കാപ്പൻ അയച്ച 25 ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തു. വരട്ടെ നോക്കാമെന്നായിരുന്നു ഫയൽ നീക്കം സംബന്ധിച്ച ചോദ്യത്തിന് രജിസ്ട്രാറുടെ മറുപടി.
വരട്ടെ വരട്ടെ, നോക്കാം നോക്കാം.
അതിനിടെ മിനി കാപ്പൻ ഫയലുകൾ ഒപ്പിട്ടാൽ കർശന നടപടിയെടുക്കുമെന്ന സിൻഡിക്കേറ്റ് മുന്നറിയിപ്പിന്റെ പിന്നാലെ ചുമതല തുടരാൻ താൽപ്പര്യമില്ലെന്ന് കാണിച്ച് മിനി കാപ്പൻ VCക്ക് കത്തയച്ചു. വീണ്ടും അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ VCക്ക് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകി.
രജിസ്ട്രാർ ഇല്ലെന്നുണ്ടെങ്കിൽ ആ രജിസ്ട്രാറുടെ ചുമതല കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. ഇവിടെ ആർക്കാണ്ടോ ഒരു താൽക്കാലികമായി ചുമതല കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഫയലൊക്കെ നോക്കുന്നു പറയുന്നില്ലയോ ഒരു രജിസ്ട്രാർ എന്ന് പറഞ്ഞ് ആക്ട് ചെയ്യുന്നവർ, അവർക്ക് നിയമപരമായി ആ ഒരു ഓർഡർ പോലും ഇറങ്ങിയിട്ടില്ല. ഓർഡർ പോലും ഇറങ്ങാതാണ് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഇവിടുത്തെ സ്റ്റാറ്റ്യൂട്ടിൻ്റെ വയലേഷനാണ്.
ഇതിനിടെ രജിസ്ട്രാർക്കെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് BJP syndicate അംഗങ്ങൾ. അനധികൃതമായി സർവകലാശാലയിൽ അതിക്രമിച്ചു കയറിയെന്നാണ് ആരോപണം. Media 1, Thiruvananthapuram.
Kerala university VC Mohanan കുന്നുമ്മലിനെതിരായ പ്രതിഷേധം തുടർന്ന് SFI. സംസ്ഥാന പ്രസിഡന്റ് M ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. VCയുടെ ഇടപെടൽ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
എന്തുകൊണ്ടാണ് മോഹനൻ കുന്നുമ്മൽ Kerala university VC എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത് എന്ന് നിങ്ങളാണ് ഇനി ചോദിക്കേണ്ടത്. വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് ഫയലിനകത്ത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ചോദിക്കണം, എന്താണ് RSSകാരനായ മോഹനൻ കുന്നുമ്മലെ വിദ്യാർത്ഥി വിഷയങ്ങൾ നിങ്ങൾ പരിഹരിക്കാത്തത്? എന്താണ് മോഹനൻ കുന്നുമ്മലെ വിദ്യാർത്ഥി വിഷയങ്ങൾ പരിഹരിക്കാൻ RSS നിർദ്ദേശം തന്നില്ലേ? എന്താണ് മോഹനൻ കുന്നുമ്മലെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ SFIക്കാരനെ പേടിച്ചിട്ടാണോ വരാത്തത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. ഒരു VCക്കും രജിസ്ട്രാറുടെ അധിക ചുമതലയോ താൽക്കാലിക ചുമതലയോ കൊടുക്കാനുള്ള നിയമപരമായ അവകാശമില്ല, അധികാരമില്ല. ഇല്ലാത്ത അധികാരമാണ് അദ്ദേഹം പ്രയോജനപ്പെടുത്തുന്നത്.